ഓക്കെ, നമ്മൾ അടുത്ത ചാപ്റ്റർ ആണ്, സെക്കൻഡ് യൂണിറ്റിലെ തേർഡ് ചാപ്റ്റർ ആണ്, sociology and sorry sociology and ഹിസ്റ്ററിയുടെ relation നോക്കാം. നമ്മൾ നോക്കിക്കൊണ്ടിരുന്നതെല്ലാം ഓ ആ ഇത് നോക്കിക്കൊണ്ടിരുന്നത് ആന്ത്രോപോളജി നോക്കി ആൻഡ് വേറെ എന്താ സൈക്കോളജി നോക്കി. ഇത് തേർഡ് ചാപ്റ്റർ ആണ്, സോഷ്യോളജി ആൻഡ് ഹിസ്റ്ററി. എളുപ്പം പറഞ്ഞു, സിമ്പിൾ ആണ്. ഓക്കെ, സോഷ്യോളജി ആൻഡ് ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഇന്റർ റിലേറ്റഡ് ആണ്. രണ്ടിനെയും നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല രണ്ടും. കാരണം സോഷ്യോളജിക്കൽ സോഷ്യോളജിയിലേക്ക് വരുമ്പോൾ സോഷ്യൽ തിയറീസ്, അതിൻ്റെ സോഷ്യൽ ബിഹേവിയറിൻ്റെ പഠനം, സൊസൈറ്റിയുടെ പഠനം, അല്ലെങ്കിൽ സോഷ്യൽ ലൈഫിൻ്റെ പഠനം എന്തെടുത്താലും നമ്മൾ എന്ത് ചെയ്യണം? പ്രസൻറ്റിലേക്ക് മാത്രമല്ല പാസ്റ്റിലേക്ക് നോക്കും. ഇതിൽ തന്നേക്കുന്ന സോഷ്യൽ തിയറീസ് എല്ലാം നമ്മൾ പ്രസൻറ്റ് ആൻഡ് പാസ്റ്റിൻ്റെ ഒരു കമ്പാരിസൺ ആണ്, അല്ലെങ്കിൽ എവല്യൂഷൻ തിയറിയാണ് പഠിക്കുന്നത്. എവല്യൂഷൻ എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ്? പണ്ടൊരു കാലഘട്ടത്തിൽ നിന്നുണ്ടായ എന്താണ് മാറ്റം, ഇന്നത്തെ ചേഞ്ച് എന്താണ് എന്നാണ് പഠിക്കുന്നത്. അപ്പോൾ സോഷ്യോളജിയിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല? ഹിസ്റ്ററീനെ സെപ്പറേറ്റ് ചെയ്ത് പറയാനായിട്ട് പറ്റത്തില്ല. ഇനി ഇപ്പം എക്സാമ്പിളായിട്ട് sociology as a discipline develop ചെയ്യുന്നത് പോലും ഫ്രഞ്ച് റവല്യൂഷൻ, ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ കാലഘട്ടത്തിലാണ്. ഇന്ന് നമ്മൾ സോഷ്യൽ തിയറീസ് എല്ലാം പറയുന്നതെല്ലാം എന്ത് ചെയ്തായിരിക്കും? ആയിരിക്കും പാസ്റ്റിനെ കണക്ട് ചെയ്തിട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് സോഷ്യൽ സോഷ്യോളജിനെ എന്ത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞേക്കുന്നത്, I mean ഹിസ്റ്ററീനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് പറയാൻ പറ്റത്തില്ല. ഒരു സോഷ്യോ എന്ത് സോഷ്യോളജിക്കൽ റീസൺ നമ്മൾ കൊടുത്താലും അതിനൊരു ഹിസ്റ്ററിക്കൽ പെർസ്പെക്റ്റീവ് ഉണ്ടായിരിക്കും. സോ ഒരു ഹിസ്റ്ററിയുടെ ഒരു ഒരു കോൺട്രിബ്യൂഷൻ അതിനകത്തേക്ക് ഉണ്ടായിരിക്കും. അങ്ങനെ സോഷ്യോളജിയും ഹിസ്റ്ററിയും ക്ലബ് ചെയ്തിട്ട് നമുക്ക് കുറേ സബ് ഫീൽഡുകൾ വരുന്നുണ്ട്. എക്സാമ്പിളായിട്ട് historical sociology, social history, cultural history അങ്ങനെ പോവും. നമ്മൾ നമുക്ക് ഈ ഹിസ്റ്ററിക്കൽ സോഷ്യോളജി ഇമ്പോർട്ടൻ്റ് ആണ്, അത് നമുക്ക് പ്രത്യേകമായിട്ട് പഠിക്കാനുണ്ട്. ആദ്യം നമുക്ക് ഹിസ്റ്ററിയുടെ ഡെഫിനേഷൻ എന്താണെന്ന് നോക്കാം. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ എന്താ? പാസ്റ്റിൻ്റെ പഠനം. ഓക്കെ, സ്റ്റഡി ഓഫ് പാസ്റ്റ് എന്നാണ് നമ്മൾ എന്തിനെ പറയുന്നത്? ഹിസ്റ്ററീനെ പറയുന്നത്. Study of humans past based on archaeological evidences. നമുക്ക് കിട്ടുന്ന തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞു പോയ കാലഘട്ടത്തെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ പാസ്റ്റിനെ പറ്റിയുള്ള പഠനമാണ് ശരിക്കും ഹിസ്റ്ററി. ഇപ്പോൾ ഇൻഡസ് വാലി സിവിലൈസേഷനെ പറ്റി നമുക്ക് എങ്ങനെ പഠിക്കാൻ പറ്റി? മോഹൻജൊദാരോയിൽ നിന്നും ഹരപ്പയിൽ നിന്നും കിട്ടിയ എവിഡൻസിൻ്റെ ബേസിസിലാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള ആർക്കിയോളജിക്കൽ എവിഡൻസിനെ ബേസ് ചെയ്തിട്ട് നമ്മളൊരു ഹ്യൂമൻ സിവിലൈസേഷൻ അല്ലെങ്കിൽ ഹ്യൂമൻ്റെ എവല്യൂഷൻ ഇതിനെയൊക്കെ പറ്റിയുള്ള പഠനമാണ് ശരിക്കും ഹിസ്റ്ററി നടത്തുന്നത്. അവിടെ നമുക്ക് സോഷ്യൽ, കൾച്ചറൽ, പൊളിറ്റിക്കൽ, എക്കണോമിക്കൽ എല്ലാ ആസ്പെക്റ്റും എന്ത് ചെയ്യും? ഹിസ്റ്ററിക്കകത്ത് പഠിക്കുന്നുണ്ട്. അതുപോലെയാണ് സോഷ്യോളജി. നമ്മളൊരു സോഷ്യൽ ഇവൻ്റ് എടുക്കുമ്പോൾ ഒരിക്കലും ഹിസ്റ്ററിയെ സെപ്പറേറ്റ് ചെയ്തിട്ടല്ല ആ തിയറി ഡെവലപ്പ് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു സോഷ്യോളജിക്കൽ ഐഡിയയുടെ ഡെവലപ്മെൻറ്റ് നടക്കുന്നത്. അവിടെ എന്ത് വരും? ഹിസ്റ്ററിയുടെ ഒരു ഒരു കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ ഹിസ്റ്ററിയുടെ ഒരു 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 പെർസ്പെക്റ്റീവ് ഉണ്ടായിരിക്കും. സോഷ്യോളജിയും ഹിസ്റ്ററിയും തമ്മിൽ എന്താണ് റിലേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും ഇന്റർ റിലേറ്റഡ് ആണ്. രണ്ടുപേരും എന്ത് ചെയ്യുന്നു? കറണ്ട് ഇഷ്യൂസിനെ, സോഷ്യൽ സോഷ്യോളജി ആയാലും ഹിസ്റ്ററി ആയാലും സോഷ്യൽ ലൈഫിലെ കറണ്ട് ഇഷ്യൂസിനെ ബേസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്തേക്കുന്നത്, എക്സ്പ്ലനേഷൻ പോകുന്നത്. ഹിസ്റ്ററി കാരണം ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടിന് സോഷ്യൽ ഡെവലപ്മെന്റ് മാത്രമല്ല സോഷ്യോളജിക്കൽ ഇവന്റ് പറയുവാണെങ്കിൽ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇനി ഇവർ തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് നമ്മൾ നോക്കിയാൽ നമ്മളിത് ഫുള്ള് ഈ ഒരു എക്സ്പ്ലനേഷൻ, അത് relation between sociology and history നമ്മൾ പറയുന്നത് മൊത്തം എന്ത് ചെയ്തിട്ടാ സോറി എന്ത് ചെയ്തിട്ടാ രണ്ട് മൂന്ന് സോഷ്യൽ തിങ്കേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത് ഈ ഒരു ഡെഫിനേഷൻ. ഇപ്പം എക്സാമ്പിളായിട്ട് E H Carr, John Seeley, Mills, Comte, ഇങ്ങനെയുള്ള നാലഞ്ച് സോഷ്യൽ തിങ്കേഴ്സ് എന്താണ് ഇതിനെപ്പറ്റി പറഞ്ഞേക്കുന്നത്, അതാണ് ശരിക്കും എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ ഒരു ഈ ഒരു എസ്സേക്കകത്ത് പറയുന്നത്. ഇനി okay, first E H Carr എന്താ പറഞ്ഞത്? ഇ എച്ച് കാർ സോഷ്യോളജിയും ഹിസ്റ്ററിയെ പറ്റി പറഞ്ഞേക്കുന്നത് സോ ഹിസ്റ്ററിയെ പറ്റി പറഞ്ഞേക്കുന്നത് അദ്ദേഹത്തിന്റെ പുസ്തകമായിരുന്ന what is history എന്ന പുസ്തകത്തിലാണ്. What is history എന്ന ബുക്കിലാണ് സോഷ്യോളജിയും ഹിസ്റ്ററിയും പറ്റിയിട്ട് ആർ എക്സ്പ്ലെയിൻ ചെയ്തേക്കുന്നത്? ഇ എച്ച് കാർ പറഞ്ഞേക്കുന്നത്. ഇ എച്ച് കാർ എന്താ പറഞ്ഞത്? ഇ എച്ച് കാർ പറഞ്ഞത് നമ്മൾ പഠിക്കുന്ന എന്തിനെ പറ്റിയ സോഷ്യോളജിക്കകത്ത് സോഷ്യൽ ചേഞ്ച്, സോഷ്യൽ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ സൊസൈറ്റിയുടെ ചേഞ്ച്, ഇതൊക്കെ നമ്മളൊരു പീരീഡ് ഓഫ് ടൈമിനെ ബേസ് ചെയ്തിട്ടാണ് പഠിക്കുന്നത്. ഒരു പർട്ടിക്കുലർ ടൈം, അതായത് ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ എന്നാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് വരുന്നു? ഹിസ്റ്റോറിക്കൽ കണ്ടന്റ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് അതിനകത്തേക്ക് വരുന്നുണ്ട്. ഇങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് എന്ത് പറ്റുന്നു? ശരിക്കും സോഷ്യോളജിയുടെയും ഹിസ്റ്ററിയും തമ്മിലുള്ള ബൗണ്ടറി ഇല്ലാതാവുന്നു. ഇവരെ നമുക്കൊരു ക്ലിയർ കട്ടായിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നു, രണ്ടും ഓവർലാപ്പ് ചെയ്യുന്നു എന്നാണ് ഇ എച്ച് കാർ പറഞ്ഞേക്കുന്നത്. ഇ എച്ച് കാർ പറയുന്നതനുസരിച്ച് സോഷ്യോളജിയും ഹിസ്റ്ററിയും എന്താണ്? ഒരു ടു വേ ട്രാഫിക് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും? അവരുടെ ഐഡിയാസ് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് പോവേണ്ടി വരും. ഇനി അടുത്ത അടുത്ത ആള് ജോൺ സീലെയാണ്. ജോൺ സീലയുടെ ഒരു കോട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞേക്കുന്നത് ഹിസ്റ്ററി വിത്തൗട്ട് സോഷ്യോളജി, സോഷ്യോളജി ഇല്ലാത്ത ഹിസ്റ്ററി എന്തുപോലെയാണ്? ഫ്രൂട്ട്സ് ഇല്ലാത്തതുപോലെയാണ്. ഇനി സോഷ്യോളജി വിത്തൗട്ട് ഹിസ്റ്ററിയോ റൂട്ട്സ് ഇല്ലാത്ത പോലെയാണ്. അപ്പൊ sociology history without sociology has no fruits and sociology without history has no roots എന്നാണ് ജോൺ സീലെ പറയുന്നത്. കാരണം നമ്മളൊരു സോഷ്യൽ ഇവന്റിനെ പഠിക്കുമ്പോൾ അവിടെ പാസ്റ്റും അതിന്റെ പ്രീസെറ്റ്സ് അല്ലെങ്കിൽ പ്രസന്റും എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ടൈം ആൻഡ് സ്പേസ്, ഏത് ആ ഒരു ടൈം ഫ്രെയിം വർക്ക് എന്താണ്, അത് ഏത് കാലത്തിൽ നടന്നു, എവിടെ നടന്നു എന്നുള്ളതിന് വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ ആ ഒരു ചിലപ്പോൾ എന്ത് ചെയ്യാം, സ്ഥലം മാറുന്നതനുസരിച്ച് ചിലപ്പോൾ സോഷ്യൽ തിയറീസ് മാറിപ്പോവാം, അല്ലെങ്കിൽ സമയം മാറുന്നതനുസരിച്ച് എന്താണ് ആ പർട്ടിക്കുലർ ഇവന്റ് എന്താണ്, ആ പർട്ടിക്കുലർ ടൈം പീരീഡ് എന്താണ്, ടൈം പീരീഡ് മാറുന്നതനുസരിച്ച് എന്ത് ചെയ്യാം, ആ തിയറീസ് മാറിപ്പോവാം. അപ്പോൾ ടൈം ഫ്രെയിമിനും സ്പേസിനും വളരെയധികം ഇമ്പോർട്ടൻസ് എവിടെയുണ്ട്? സോഷ്യോളജിക്കൽ തിയറികളിലുണ്ട്. ഈ ടൈം ഫ്രെയിം വരുമ്പോഴത്തേക്ക് എന്ത് വന്നു? ഹിസ്റ്റോറിക്കൽ ആ ഒരു പെർസ്പെക്റ്റീവ് വരുന്നുണ്ട് എന്നാണ് ജോൺ സീലെ പറയുന്നത്.
നമ്മൾ ഏതൊരു പാസ്റ്റ് ഇവന്റ് സോഷ്യോളജിയിൽ പഠിക്കണമെങ്കിലും ഹിസ്റ്ററി അത്യാവശ്യ ഒരു അത്യാവശ്യമായ ഒരു ഘടകമാണ്. നമ്മൾ പഠിക്കുന്ന social event, social life, social behaviour, social changes ഇതെല്ലാം എന്താ ഹിസ്റ്ററിയെ ബേസ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് ജോൺ സീലെ പറയുന്നത്. ഇനി C Wright Mills. C Wright Mills നമ്മൾ ഇന്നലെ കഴിഞ്ഞ ചാപ്റ്റർ പറഞ്ഞു. റൈറ്റ് മിൽസ് തന്നേക്കുന്ന ഒരു ഐഡിയ ആണ് സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ എന്ന് പറയുന്നത്. എന്താണ് സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ? നമുക്കൊരു പർട്ടിക്കുലർ ഇവന്റ് അല്ലെങ്കിൽ പർട്ടിക്കുലർ ഒരു ഫിനോമിന, ഒരു വ്യക്തി, ഒരു സംഭവം, ഇതിനെപ്പറ്റി നമുക്ക് ഒന്നും അറിഞ്ഞൂടാതെ ഒരു ജഡ്ജ്മെന്റ് നടത്താൻ പറ്റില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? അവർ അല്ലെങ്കിൽ അവരുടെ കറണ്ട് കണ്ടംപററി എന്താണ് അവരുടെ ഐഡിയ, അല്ലെങ്കിൽ അത് ബേസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ജഡ്ജ്മെന്റ് അല്ലെങ്കിൽ ഒരു തിയറി പ്രപ്പോസ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അവരുടെ പാസ്റ്റ് പഠിക്കണം. പാസ്റ്റ് ജനറൽ ഫാക്ട് അവൈലബിൾ അല്ലെങ്കിൽ ഇന്നലെ ബേസ് ചെയ്തിട്ട് ഇന്നലെ നമ്മൾ എന്ത് ചെയ്യുക? ഇമാജിൻ ചെയ്യുക. അതാണ് സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ എന്നാണ് സി റൈറ്റ് മിൽസ് പറഞ്ഞത്. നമ്മൾ ഇന്നലെ ഈ ചാപ് ഇന്നലെ കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മളിത് പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ഒരു സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ നടത്തണമെങ്കിൽ ആ ഇവന്റ് എന്താണ് അല്ലെങ്കിൽ ഫിനോമിന എന്താണ്, അത് നമ്മൾ അവിടെ എന്ത് പഠിക്കണം? അവരുടെ ബയോഗ്രഫി, അവരുടെ ഹിസ്റ്ററി, അവരുടെ സ്ട്രക്ചർ, ആ ഒരു ഇവന്റിന്റെ സ്ട്രക്ചർ, അതിന്റെ ബയോഗ്രഫി, അതിന്റെ ഹിസ്റ്ററി നമ്മൾ പഠിക്കണം. അപ്പൊ ഹിസ്റ്ററി എന്ത് ചെയ്യാൻ പറ്റില്ല, സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ നടത്തുമ്പോൾ മാറ്റി നിർത്താൻ പറ്റത്തില്ല എന്നാണ് സി റൈറ്റ് മിൽസ് പറഞ്ഞത്. കാര്യം എന്ത് ചെയ്യുന്നു? സോഷ്യൽ ഹിസ്റ്ററി നമ്മൾ എന്ത് ചെയ്യുന്നു? സോഷ്യോളജി പഠിക്കുമ്പോൾ ആ ഒരു പർട്ടിക്കുലർ സോഷ്യൽ ഇഷ്യൂ, കണ്ടംപററി അല്ലെങ്കിൽ പാസ്റ്റിൽ വന്നേക്കുന്ന ആ ഇഷ്യൂ എന്താണ്, ആ ഇഷ്യൂവിന്റെ തറോ അണ്ടർസ്റ്റാൻഡിങ്, ഒരു കംപ്ലീറ്റ് അണ്ടർസ്റ്റാൻഡിങ്, അതായത് പൂർണ്ണമായൊരു വിലയിരുത്തൽ നടത്താൻ സോഷ്യോളജിയിൽ എന്തിന്റെയും കൂടെ ആവശ്യമുണ്ട്? ഹിസ്റ്ററിയുടെയും കൂടെ ആവശ്യമുണ്ട്. അടുത്ത കോംട്ടെ എന്താണ് പറഞ്ഞേക്കുന്നത്? കോംട്ടെ പറയുന്നത് സോഷ്യോളജിയിൽ എന്തുമുണ്ട്? ഹിസ്റ്ററിയുമുണ്ട്. കാരണം നമ്മൾ സോഷ്യോളജിയിൽ എന്താ പഠിക്കുന്നത്? സൊസൈറ്റിയെ പറ്റിയാണ് പഠിക്കുന്നത്. അപ്പോൾ സൊസൈറ്റിയുടെ എവല്യൂഷൻ പഠിക്കേണ്ടി വരും. എവല്യൂഷൻ പഠിക്കുമ്പോൾ എന്ത് വരുന്നു? ഹിസ്റ്ററി ഒരു അനിവാര്യ ഘടകമായിട്ട്, ഇന്നെവിറ്റബിൾ ആയിട്ടുള്ള ഒരു ഫാക്ടറായിട്ട് മാറുന്നു. ഇത് ഇത്രയുമാണ് തിങ്കേഴ്സിന്റെ ഐഡിയ. ഇത് കൂടാതെ നമ്മൾ കുറച്ച് എക്സാമ്പിൾസ് കൊടുക്കാം. എന്തൊക്കെയാ? കാൾ മാർക്സിന്റെ ഡസ് ക്യാപിറ്റൽ, മാക്സ് വെബറിന്റെ എക്കണോമി ആൻഡ് സൊസൈറ്റി, ടോണീസിന്റെ ജെമിൻ ഷാഫ്റ്റും ജെസൽ ഷാഫ്റ്റും. ഈ ബുക്കുകളിലെല്ലാം സോഷ്യോ എലാബറേറ്റ് ആയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? സോഷ്യോളജിക്കൽ അനാലിസിസിൽ ഹിസ്റ്ററിയുടെ ഉപയോഗം എന്താണെന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തുകൊണ്ട് നമ്മൾ എന്തിനു ഉപയോഗിക്കണം, അല്ലെങ്കിൽ അത് ഉപയോഗിക്കുമ്പോഴുള്ള പ്രയോജനം എന്താണ് എന്ന് ചോദിച്ചാൽ, ഒന്നാമത്തത് ഒരു ലാർജ് ബോഡി ഓഫ് ഡേറ്റ നമുക്ക് പ്രൊവൈഡ് ചെയ്യും.
യൂസ്, എന്തുകൊണ്ട് നമ്മൾ എന്തിനു ഉപയോഗിക്കണം, അല്ലെങ്കിൽ അത് ഉപയോഗിക്കുമ്പോഴുള്ള പ്രയോജനം എന്താണ് എന്ന് ചോദിച്ചാൽ,
സോഷ്യോളജിക്കൽ ഇവന്റുകൾ സോഷ്യോളജിസ്റ്റുകൾ പഠിക്കുമ്പം ഒരു ഡേറ്റ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ടെക്സ്റ്റ് തന്നെ പറഞ്ഞേക്കുന്ന ഒരു എക്സാമ്പിൾ ആണ്. നമ്മൾ പറഞ്ഞു F R and I R ആണ് സോഷ്യോളജിയുടെ പോലും അല്ലെങ്കിൽ സൊസൈറ്റൽ ചേഞ്ചസിന്റെ പോലും കാരണം എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു എഫ് ആർ ആൻഡ് I ആറിനെ പറ്റി പഠിക്കുമ്പോൾ അത് എവിടെ നടന്നു, എപ്പോൾ നടന്നു, അതിന്റെ കാരണങ്ങൾ എന്താണ്, അവരുടെ സോഷ്യൽ ഇവന്റുകൾ എന്തൊക്കെയായിരുന്നു, അത് വരാനുള്ള സോഷ്യൽ ആയിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇതൊക്കെ ഏത് കാലഘട്ടത്തിൽ നടന്നു, ഇതൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഹിസ്റ്ററിയിലേക്കാണ് ശരിക്കും കൈകടത്തുന്നത്. ഇപ്പൊ വേറൊരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ നമുക്ക് ഓക്കെ എക്സ്ട്രീമിസ്റ്റുകൾ എക്സ്ട്രീമിസ്റ്റുകൾ ഇന്റർനാഷണൽ മൂവ്മെന്റിൽ എന്തുമാത്രം കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്, ഈ ഒരു സബ്ജക്ട് നമ്മൾ പഠിക്കാൻ പോവുക. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? അവരുടെ ഒരു ആ ഒരു ആ ഒരു ഫുൾ തിയറി.
അവരുടെ ഒരു ആ ഒരു ആ ഒരു ഫുൾ തിയറി നമുക്ക് പഠിക്കണമെങ്കിൽ നമ്മൾ അത് കുറെ കാലം പിന്നോട്ട് പോകേണ്ടി വരും. നാഷണൽ മൂവ്മെന്റുകൾ നടന്ന സമയത്തേക്ക് പോകേണ്ടി വരും. അവരുടെ കോൺട്രിബ്യൂഷൻ, അവർ ആരൊക്കെ ആയിരുന്നു എന്ന് പഠിക്കേണ്ടി വരും. എന്തൊക്കെയാണ് അവരുടെ പ്രവർത്തന രീതികൾ, എന്തൊക്കെയാണ് അവർ കോൺട്രിബ്യൂട്ട് ചെയ്ത് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിക്കുമ്പോൾ എന്താണ് ശരിക്കും പഠിക്കുന്നത്? ഹിസ്റ്ററിയാണ് പഠിക്കുന്നത്. രണ്ടാമത് historical dimension in the sociological analysis. ഒരു സോഷ്യോളജിക്കൽ അനാലിസിസ് നടത്തുമ്പം ഒരു ഒരു ഹിസ്റ്റോറിക്കൽ ഡയമെൻഷൻ കൊണ്ടുവരാൻ എന്ത് പറ്റും? ഹിസ്റ്ററി ഉപയോഗിച്ചാൽ പറ്റും. കാരണം പ്രസന്റിനെയും പാസ്റ്റിനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പഠിക്കാൻ പറ്റും. Third one, sociological concepts also help in a causal explanation of historically and culturally significant phenomenon. അതായത് നമുക്ക് ഒരു പർട്ടിക്കുലർ സോഷ്യൽ ഇവന്റ്, ഒരു സോഷ്യൽ ഫിനോമിന, ആ സോഷ്യൽ ഫിനോമിനയെ ഹിസ്റ്ററിയുടെ ഉപയോഗമുണ്ടെങ്കിൽ അതിനെ ഒരു ഹിസ്റ്റോറിക്കൽ ബേസിസിൽ, കൾച്ചറൽ ബേസിസിൽ, കൾച്ചറലിയും ഹിസ്റ്റോറിക്കലിയും വളരെ തറവായിട്ടൊരു എക്സ്പ്ലനേഷൻ, ഒരു കാര്യകാരണ സഹിതം ബോധ്യപ്പെടുത്താൻ എന്ത് സഹായിക്കുന്നു? ആ സോഷ്യോളജിക്കൽ കൺസെപ്റ്റിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഹിസ്റ്ററി സഹായിക്കുന്നു. നാലാമത്തത് ഡെവലപ്മെന്റ് ഓഫ് സോഷ്യോളജിക്കൽ തിയറീസ്. നമുക്കറിയാം നയൻറ്റീൻത് മുതൽ ട്വന്റിത്ത് സെഞ്ചുറി വരെയുള്ള എല്ലാ സോഷ്യോളജിക്കൽ തിയറീസും എല്ലാം ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റിനെ ബേസ് ചെയ്തിട്ടായിരുന്നു. ഇപ്പം I R and F ആറിനെ ബേസ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ഇന്റർനാഷണൽ മൂവ്മെന്റിനെ ബേസ് ചെയ്തിട്ടാണ്, ഇന്ത്യയിലെ റിലീജിയന്റെ ഡെവലപ്മെന്റുകളെ ബേസ് ചെയ്തിട്ടാണ്, ഇന്ത്യയിൽ വന്നേക്കുന്ന പല റിലീജിയന്റെ ബർത്തിനെ ബേസ് ചെയ്തിട്ട്. ഇതെല്ലാം അപ്പൊ എന്താണ്? ഹിസ്റ്ററിയാണ്. അപ്പൊ ഹിസ്റ്ററിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് വന്നേക്കുന്ന എല്ലാ സോഷ്യോളജിക്കൽ തിയറീസും. ഇനി അങ്ങോട്ടും പുതിയ തിയറീസ് വന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? പാസ്റ്റിനെ മാറ്റി നിർത്താനായിട്ട് പറ്റത്തില്ല. കാരണം അതിന് ഈ ശരിക്കും ആ പാസ്റ്റ് ആണ് എന്തൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ, തോട്ട്, ഇതെല്ലാം നമുക്ക് തരുന്നത് എന്താണ്? ഈ കഴിഞ്ഞു പോയ കാലഘട്ടമായിരിക്കും. ആ കഴിഞ്ഞു പോയ കാലഘട്ടത്തിനെ ബേസ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. ഇതിന് അവർ പറഞ്ഞേക്കുന്നത് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യും, ഇവരുടെയൊക്കെ പേര് ചുമ്മാ ഇങ്ങനെ സോഷ്യോളജിസ്റ്റിന്റെ പേരൊക്കെ ആഡ് ചെയ്താൽ മതി. കാൾ മാർക്സ്, മാക്സ് വെബർ, ഇവരെല്ലാവരും സോഷ്യോളജിയുടെ ഫൗണ്ടിങ് ഫാദേഴ്സ് ആണ്. ഇവരെല്ലാം അവരുടെ sociological analysis, sociological theories propose ചെയ്തപ്പോഴെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്? ഹിസ്റ്ററീനെ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതിനൊരു എക്സാമ്പിൾ എടുത്ത് പറയാനാണെങ്കിൽ വെബറിന്റെ വർക്ക് എക്കണോമി ആൻഡ് സൊസൈറ്റി, അതിൽ ഹിസ്റ്ററിയുടെ ഇമ്പോർട്ടൻസിനെ പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. ഇനി സോഷ്യോളജി ആൻഡ് ഹിസ്റ്ററിയുടെ ഡിഫറൻസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ എടുത്തു പറയാം. ഒന്നാമത്തത് അവരുടെ മെത്തേഡ്, അപ്രോച്ച് ആൻഡ് പേർപ്പസ്. ആ ഒരു രണ്ടിൻ്റെയും, അതായത് രണ്ട് ഡിസിപ്ലിൻസിൻ്റെയും അവർ ഉപയോഗിക്കുന്ന മെത്തേഡുകൾ, അവരുടെ അപ്രോച്ച് എന്താണ്, അവരുടെ പർപ്പസ്, അവരുടെ ആ ലക്ഷ്യം എന്താണ് എന്നുള്ളത് ഡിഫറെൻറ്റ്. അത് എല്ലാ സബ്ജക്റ്റിനും ഡിഫറൻസിൽ എടുത്ത് പറയാവുന്ന ഒരു കാര്യം. അവരുടെ മെത്തേഡുകൾ എപ്പോഴും എന്തായിരിക്കും? ഡിഫറെൻ്റ് ആയിരിക്കും. ഇതിൽ ഗോൾത്രോപ്പെ ഗോൾത്തോർപ്പെ തോർപ്പേൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ വളരെ ഒരു അനാലിസിസ് അദ്ദേഹം നടത്തിയേക്കുന്നത് സോഷ്യോളജി ആൻഡ് ഹിസ്റ്ററിയുടെ ഡിഫറൻസ് എന്താണെന്ന് അദ്ദേഹം പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞേക്കുന്നത് അവരുടെ റിസർച്ച് അപ്രോച്ച് ഡിഫറെൻ്റ് ആണ്. സോഷ്യോളജിക്കും റിസർച്ച് I mean ഹിസ്റ്ററിക്കും അവരുടെ റിസർച്ച് മെത്തേഡ്, അവരുപയോഗിക്കുന്ന മെത്തഡോളജി എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. പാസ്റ്റ് ആൻഡ് പേഴ്സ് പ്രസന്റിനെ അവർ കാണുന്ന രീതി ഡിഫറെൻ്റ് ആണ്. നമ്മൾ സോഷ്യൽ ആസ്പെക്റ്റിൽ കാണുന്നതും ഹിസ്റ്റോറിക്കൽ ആസ്പെക്റ്റിൽ കാണുന്നതും വ്യത്യാസമാണ്. സോ അവിടെ ശരിക്കും സോഷ്യോളജിയിലേക്ക് വരുമ്പോഴത്തേക്ക് എന്താ, ഒരു പർട്ടിക്കുലർ ഇവന്റ് എടുക്കുന്നു, ആ ഇവന്റിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തായിരുന്നു, സോഷ്യൽ കാരണങ്ങൾ എന്താണ്, ആ അവിടെ ഉണ്ടായിരുന്ന സൊസൈറ്റിയുടെ ആ സമയത്ത് വന്ന മാറ്റങ്ങൾ എന്താണ്, അല്ലെങ്കിൽ വരേണ്ടിയിരുന്ന മാറ്റങ്ങൾ എന്താണ്, ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, എക്സ്പ്ലനേഷനിൽ പഠിക്കുന്നു. ഇതാണ് സോഷ്യോളജി. ഹിസ്റ്ററിയിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മളൊരു എക്സ്പ്ലനേഷൻ അവിടെ കൊടുക്കുന്നില്ല, അവിടെ ഇന്റർപ്രിട്ടേഷൻ മാത്രമേ നടക്കത്തുള്ളൂ. ഈ സംഭവം ഇങ്ങനെ നടന്നു, അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ നടന്നു, ഇന്ന ഇന്ന വ്യക്തികൾ മൂലമുണ്ടായി, ഇതൊക്കെയാണ് ശരിക്കും. അപ്പോൾ ഒരു ഇന്റർപ്രിട്ടേഷൻ ആൻഡ് എക്സ്പ്ലനേഷൻ രണ്ടുപേർക്കും എന്താണ് ഡിഫറെന്റ് ആണ്. ടൈം ആൻഡ് സ്പേസ് ലോക്കലൈ നമുക്ക് പിന്നൊരു കാര്യം പറയാനുള്ളത്, ഹിസ്റ്റോറിയൻസ് എപ്പോഴും ടൈം ആൻഡ് സ്പേസ് ലോക്കലൈസ്ഡ് ആണ്. എന്ന് പറഞ്ഞാൽ ഇന്ന കാലഘട്ടത്തിൽ ഇന്ന സമയത്ത് ഈ ഒരു സംഭവം ഉണ്ടായി, അതിന് ആ ഒരു പർട്ടിക്കുലർ ടൈം പീരീഡിൽ മാത്രം കാര്യം പറയുള്ളൂ. പക്ഷെ സോഷ്യോളജിയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ടൈം ആൻഡ് സ്പേസ് എന്ന് പറയുന്നത് ട്രാൻസെൻഡ് ചെയ്യപ്പെടും. ഇന്ന സമയം എന്നൊരു കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ആ കാലഘട്ടത്തിൽ ഇത് നടന്നതിന്റെ ഫലമായിട്ടാണ് ഇന്നിത് ഉണ്ടാവുന്നത് എന്നാണ് സോഷ്യോളജിയിൽ നമ്മൾ പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യുന്നു, ആ ടൈം ആൻഡ് സ്പേസിന് അതീതമാണ് സോഷ്യോളജി എന്ന് പറഞ്ഞ സബ്ജക്റ്റ്. ബട്ട് ഹിസ്റ്ററിയിലെ ഏതൊരു എക്സ്പ്ലനേഷൻ നമ്മൾ, ഏതൊരു ഇന്റർപ്രിട്ടേഷൻ നമ്മൾ നടത്തുമ്പോഴും അതിനൊരു ഒരു ലോക്കലൈസ്ഡ് ടൈം ആൻഡ് സ്പേസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരിക്കും. ഇതൊക്കെ ആരാ പറഞ്ഞേക്കുന്നത്? തോർപ്പയാണ് പറഞ്ഞേക്കുന്നത്. ഇനി രണ്ടാമത്തേത് evidence, regard to the nature of data or evidences. നമ്മൾ ഉപയോഗിക്കുന്ന ഡേറ്റ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന എവിഡൻസ് എന്താണ്, ഇത് തമ്മിൽ എന്ത് ചെയ്യും, സോഷ്യോളജിയിലും ഹിസ്റ്ററിയിലും ഡിഫറൻസ് കാണിക്കുന്നുണ്ട്. കാരണം സോഷ്യോളജിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് പാസ്റ്റ് ആൻഡ് പ്രൈമറി ഡേറ്റയാണ്. പ്രൈമറിലി എന്താണ് അവൈലബിൾ അത് മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. പക്ഷേ ഹിസ്റ്ററിയിലേക്ക് വരുമ്പോഴത്തേക്കും പാസ്റ്റിൽ സെക്കൻഡറി ഡേറ്റയുടെ അനാലിസിസ് നടത്തും. എന്താണ് സെക്കൻഡറി ഡേറ്റയുടെ അനാലിസിസ് നമ്മൾ നടത്തും. അതായത് ഒരു നമുക്ക് റെഡിലി അവൈലബിൾ ആയ ഡേറ്റ മാത്രമേ സോഷ്യോളജി ഉപയോഗിക്കുന്നുള്ളൂ. ഹിസ്റ്ററിയിലേക്ക് അവൈലബിലിറ്റി മാത്രമല്ല, നമ്മൾ അതിനപ്പുറം പോകണം, അതിന് ബാക്കി അതിന് പുറമേ പോയി എന്ത് ചെയ്യണം, കണ്ടുപിടിക്കേണ്ടി വരും. അപ്പൊ സെക്കൻഡറി ഡേറ്റ ആര് ഉപയോഗിക്കും? ഹിസ്റ്റോറിയൻസ് ഉപയോഗിക്കും. അപ്പൊ അതുകൊണ്ട് തോർപ്പെ പറയുന്നത് നമുക്ക് സോഷ്യോളജിയും ഹിസ്റ്ററിയും ഒന്നാണ് എന്ന് പറയാൻ പറ്റില്ല, അത് തെറ്റാണ്, ഒന്നാണെന്ന് പറയുന്നത് തെറ്റാണ് എന്നാണ് തോർപ്പെ പറഞ്ഞേക്കുന്നത്. ഈ മൂന്നാമത്തെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഹിസ്റ്ററിക്ക് സോഷ്യോളജിക്ക് നാച്ചുറൽ സയൻസിനോടുള്ള അത്ര റിലേഷൻ ഹിസ്റ്ററിക്ക് ഇല്ല. അതായത് സോഷ്യോളജി ആൻഡ് നാച്ചുറൽ സയൻസിനെ എവിടെയൊക്കെയോ നമുക്ക് എന്താക്കാം, സിമിലാരിറ്റി ഉണ്ട് എന്ന് പറയാം. പക്ഷെ അത്രയും സിമിലാരിറ്റി ഒരിക്കലും നാച്ചുറൽ സയൻസിനോട് ഹിസ്റ്ററി കാണിക്കുന്നില്ല. നേരത്തെ പറഞ്ഞതാണ്, കാരണം ഹിസ്റ്ററിയിൽ ഒരു ഇന്റർപ്രിട്ടേഷൻ മാത്രമേ വരുന്നുള്ളൂ. എന്നാൽ സോഷ്യോളജിയിൽ നാച്ചുറൽ സയൻസ് കൊടുക്കുന്ന പോലെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും. അപ്പൊ എക്സ്പ്ലനേഷനും ഇന്റർപ്രിട്ടേഷനുമാണ് ഇവരെ നാച്ചുറൽ സയൻസിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്.
കാരണം സോഷ്യോളജിസ്റ്റ് എന്ത് ഉപയോഗിക്കുന്നുണ്ട്? Hypothesis, classification, data classification, data arrangement ഇതെല്ലാം നടത്തും. പക്ഷേ ഹിസ്റ്റോറിയൻസ് എന്താണ്? കോൺക്രീറ്റ് ആയ ഒരു ഡേറ്റയുടെ ഇന്റർപ്രിട്ടേഷൻ മാത്രമേ നടത്തുന്നുള്ളൂ. ഇനി നാലാമത്തത്, ഇത് ഇതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു അബ്സ്ട്രാക്ഷൻ തന്നെയാണ് നാലാമത്തെ പോയിന്റ്. നാലാമത്തെ പറയുന്നത് ഇവർ രണ്ടുപേരും ഉപയോഗിക്കുന്ന ലാംഗ്വേജ്, അവരുടെ വേ ഓഫ് തിങ്കിങ്, അവർ ഉപയോഗിക്കുന്ന വാല്യൂസ്, ഇതെല്ലാം എന്താണ്? ഡിഫറെൻ്റ് ആണ്. ഇപ്പൊ സോഷ്യോളജിസ്റ്റിനെ നമ്മൾ ട്രെയിൻ ചെയ്യുന്ന പോലെയല്ല ഒരു ഹിസ്റ്റോറിയനെ ട്രെയിൻ ചെയ്യുന്നത്. ഹിസ്റ്റോറിയന് അവരുടെ എന്താണ് ഡേറ്റ് ആൻഡ് ടൈം പീരീഡ് അല്ലെങ്കിൽ ആർക്കിയോളജിക്കൽ എവിഡൻസ് ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആവുമ്പോൾ സോഷ്യോളജിക്ക് നമുക്ക് അങ്ങനെ ഒരു എവിഡൻസ് എടുത്ത് എടുത്ത് കാണിക്കാനൊന്നും കാണത്തില്ല. ഇപ്പം നമുക്ക് ഇന്ന ഒരു സാധനം ഇപ്പം ഹിസ്റ്ററിക്ക് അവൈലബിൾ ആയ പോലുള്ള റിമൈൻസ്, ഫിഗേഴ്സ്, ഫിഗറൈൻസ് ഒന്നും സോഷ്യോളജിക്ക് അവൈലബിൾ അല്ല. സോഷ്യോളജിക്ക് എല്ലാം തിയറി ബേസ് ചെയ്തിട്ടാണ്. എല്ലാം എന്താണ്? നമ്മളൊരു ഹൈപ്പോത്തസിസ് ആണ്. അതാണ് നമ്മൾ പറഞ്ഞത് സോഷ്യോളജിയും ഹിസ്റ്റോറിയൻസിനെയും നമ്മൾ അവർക്ക് കൊടുക്കുന്ന ട്രെയിനിങ്, അവരുടെ എഡ്യൂക്കേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് രണ്ടും രണ്ടായിരിക്കും. സോഷ്യോളജിസ്റ്റുകൾക്ക് എപ്പോഴും നമ്പേഴ്സിനോടൊരു ഒരു അഭിനിവേശം ഉണ്ടായിരിക്കും, ഒരു ക്രേവിങ് ഉണ്ടായിരിക്കും. കാരണം നമ്മൾ പണ്ട് കാലത്ത് ഇത്ര കുട്ടികൾ മാത്രം, അല്ലെങ്കിൽ ബ്രിട്ടീഷേഴ്സിന്റെ സമയത്ത് ഇന്ത്യയിൽ ആകെ എന്താ വൺ പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജ് മാത്രമേ എഡ്യൂക്കേഷൻ ആളുകൾക്ക് കിട്ടിയിരുന്നുള്ളൂ. ഇന്നത് സെവൻറ്റി ടു പെർസെൻറ്റേജ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നമ്പറിന് വളരെ അധികം ഇമ്പോർട്ടൻസ് സോഷ്യോളജിയിലുണ്ട്. പക്ഷേ ഹിസ്റ്ററിക്ക് അത്രയും എന്തില്ല, നമ്പർ ഇമ്പോർട്ടൻ്റ് അല്ല, പക്ഷേ വേർഡ്സ് ആൻഡ് ഡേറ്റ് ഡേറ്റുകൾ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഏത് സമയം എന്ത് സംഭവിച്ചു, ഈ ഒരു ഡേറ്റ് ആൻഡ് വേർഡിന് ഹിസ്റ്ററിക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. സോഷ്യോളജിസ്റ്റുകൾ റൂൾ റൂളിനെ അല്ലെങ്കിൽ റൂളുകൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. അല്ലെങ്കിൽ സോഷ്യോളജിക്കൽ ഇന്ന ഈ സംഭവം നടന്നാൽ അത് അതിൽ എൻഡ് ചെയ്യും, ഇതിന്റെ എൻഡ് പ്രോഡക്റ്റ് ഇതായിരിക്കും എന്ന് ഒരു റൂളുകൾ
ഇതായിരിക്കും എന്ന് ഒരു റൂളുകൾ എന്ത് ചെയ്യുന്നുണ്ട് സോഷ്യോളജിയിൽ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇങ്ങനെയുള്ള റൂളുകൾക്ക് ഹിസ്റ്റോറിയൻസിന് അത്രയും ഇമ്പോർട്ടൻസ് ഇല്ല. അടുത്തത് history as concrete and descriptive science. നമ്മൾ എങ്ങനെ ഹിസ്റ്ററിയെയും എങ്ങനെ സോഷ്യോളജിയെയും ഡിഫൈൻ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഹിസ്റ്ററി ഒരു concrete and descriptive science of സൊസൈറ്റിയാണ്. അതേസമയം സോഷ്യോളജി എന്ന് പറയുന്നത് ഒരു തിയറട്ടിക്കൽ സയൻസ് ഓഫ് സൊസൈറ്റിയാണ്. ഒരു ഡിസ്ക്രിപ്ഷൻ എവിടെ വരുന്നുണ്ട്? ഹിസ്റ്ററിയിൽ വരുന്നുണ്ട്. സോഷ്യോളജിയിൽ ഫുൾ എന്താണ്? തിയറിയാണ്. അപ്പൊ ഡിസ്ക്രിപ്ഷനും തിയറിയുമാണ് ഇവരെ വ്യത്യസ്തരാക്കുന്ന അഞ്ചാമത്തെ കാര്യം. അങ്ങനെ നോക്കുവാണെങ്കിൽ നമുക്ക് പറയാവുന്നത് ഹിസ്റ്ററിയേക്കാൾ ബ്രോഡറായ ഒരു സബ്ജക്റ്റ് ആണ് എന്ത്? സോഷ്യോളജി. കുറച്ചും കൂടെ ബ്രോഡ്നെസ് ആര് കാണിക്കുന്നു? സോഷ്യോളജി കാണിക്കുന്നുണ്ട്. സോഷ്യൽ പ്രസന്റ്, സോഷ്യോളജിയിൽ സോഷ്യൽ പ്രസന്റും സോഷ്യൽ പാസ്റ്റിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുകൊണ്ട് സോഷ്യോളജി ഒരു വൈഡർ റേഞ്ച് ഏരിയ കവർ ചെയ്യുന്നു എന്നാണ് പറഞ്ഞേക്കുന്നത്. അത് ടൈം ആൻഡ് സ്പേസിനെ നേരത്തെ പറഞ്ഞല്ലോ, ടൈം ആൻഡ് സ്പേസിനെ ട്രാൻസെൻഡ് ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഒരു ബ്രോഡർ
സബ്ജക്റ്റ് ആണ്, വൈഡർ ഏരിയ കവർ ചെയ്യും. ഇത് തന്നെയാ ആ ഒരു ബോക്സിൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഈ സംഭവങ്ങളെല്ലാം വളരെ പോയിന്റ് പോയിന്റ് ആയിട്ട് നിങ്ങൾക്ക് അത് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അത് വേണമെങ്കിലും പഠിക്കാം. ഓക്കെ, ഇനി
Historical sociology as a sub discipline, നേരത്തെ പറഞ്ഞില്ലേ ഹിസ്റ്ററിക്കൽ സോഷ്യോളജി കുറച്ചുകൂടെ ഇമ്പോർട്ടൻ്റ് ആണ് പഠിക്കാനുണ്ടെന്ന്. സബ് ഡിസിപ്ലിൻ ആയിട്ട് നോക്കുവാണെങ്കിൽ
സോഷ്യോളജിയുടെ ഒരു ബ്രാഞ്ച് ആയിട്ടാണ് ശരിക്കും ഹിസ്റ്ററിക്കൽ സോഷ്യോളജി പഠിച്ചു വരുന്നത്. ഹിസ്റ്ററിയുടെയും സോഷ്യോളജിയുടെയും ഒരു ഇന്റർസെക്ഷൻ, ഇന്റർ റിലേഷൻ ആണ് ശരിക്കും ഈ സബ്ജക്ട് എന്ന് പറഞ്ഞാൽ. സോഷ്യോളജിയും ഹിസ്റ്ററിയും പഠിക്കുന്ന ഫിനോമിനകൾ, സോഷ്യൽ ഫിനോമിനകളുടെ ബൗണ്ടറി ക്രോസിംഗ് നടക്കുമ്പോഴാണ് ഹിസ്റ്ററിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്ട് ഡെവലപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ ജനിക്കുന്നത്. നമ്മൾ എല്ലാ പ്രസന്റ് സ്റ്റേറ്റസ് അല്ലെങ്കിൽ പ്രസന്റ് ഇവന്റുകളെ പഠിക്കുമ്പോഴും അതിന്റെ പാസ്റ്റിലേക്ക് കടക്കേണ്ടി വരും. അപ്പോഴാണ് സോഷ്യോളജിയിലേക്ക് ആര് കടന്നു വരുന്നത്? ഹിസ്റ്ററി കടന്നു വരുന്നത്. പ്രസന്റ് സ്റ്റേറ്റസ് പഠിക്കാൻ പറ്റുന്നുണ്ട്. എന്നുവെച്ചാൽ ഒരു സംഭവം, ഒരു സോഷ്യോളജിക്കൽ ഇവന്റ് എന്ന് പറഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ഒരു ഫിനോമിന കാലങ്ങൾ കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? അതിന് ചേഞ്ച് ഉണ്ടാവുന്നു, അതിന് മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഈ മാറ്റങ്ങളെ പറ്റി പഠിക്കണമെങ്കിൽ പാസ്റ്റിലെ മാറ്റ പാസ്റ്റിൽ എന്തായിരുന്നു എന്ന് പഠിക്കേണ്ടി വരും. പാസ്റ്റിൽ എന്തായിരുന്നു എന്ന് പഠിച്ചാൽ ആ പർട്ടിക്കുലർ സോഷ്യൽ ഇവന്റിലേക്ക് അല്ലെങ്കിൽ സോഷ്യോളജിയിലേക്ക് സോഷ്യോളജി ഇൻട്രൂഡ് ചെയ്യുന്നു എന്ന് പറയാം. മാക്സ് വെബർ അദ്ദേഹത്തിന്റെ സ്റ്റഡിയിൽ പറയുന്നത്,
അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമായിരുന്നു the city എന്ന് പറയുന്നത്. ആ സിറ്റിക്കകത്ത് അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്, സിറ്റി നയൻറ്റീൻ ട്വന്റി വണ്ണിൽ റിലീസ് ചെയ്തൊരു ബുക്കാണ്. അപ്പോൾ അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ആ സിറ്റി എന്ന് പറയുന്ന ബുക്കിൽ ശരിക്കും സിറ്റികളെ കുറിച്ചാണ് പഠിക്കുന്നത്. അതായത് സിറ്റികളിൽ മാക്സ് വെബർ അല്ലേ, അപ്പം എക്കണോമിക്കലി ഒരു ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയിലേക്ക് വരുമ്പോൾ ആ സൊസൈ ശരിക്കും സിറ്റികളാണ് എന്ത് ചെയ്യുന്നത്, ഫുൾ സൊസൈറ്റിക്ക് ഒരു എക്കണോമിക് അഡ്വാൻസ്മെന്റ് വരാൻ കാരണം. നേഴ്സ് നേഷൻ സ്റ്റേറ്റിന്റെ ഒരു ഫുൾ ഡെവലപ്മെന്റ് നടക്കുന്ന സിറ്റികളിലാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അപ്പൊ എന്താ ക്യാപിറ്റൽ സൊസൈറ്റി വരണമെങ്കിൽ അതിന് മുമ്പ് ഒരു ഫ്യൂഡൽ സൊസൈറ്റി ഉണ്ടായിരുന്നുവെന്നും ആ ഫ്യൂഡൽ സൊസൈറ്റിയിൽ എന്തൊക്കെയായിരുന്നു സിറ്റിയുടെ അവസ്ഥ എന്നും പഠിക്കേണ്ടി വരും. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരു പഠനം നടത്തുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ പ്രസന്റ് ഇവന്റിലേക്ക് പാസ്റ്റ് ഇവന്റിനെ ആഡ് ചെയ്യേണ്ടി വരുന്നു. വേറെ എക്സാമ്പിൾസ് ഇങ്ങനെ പഠിച്ചിട്ടുള്ള സോഷ്യോളജിസ്റ്റുകൾ ആരൊക്കെയാന്ന് ചോദിച്ചാൽ ബാലന്റിയർ, ഫ്രാൻസിലെ ബാലന്റിയറും അമേരിക്കയിലെ നിസ്ബെറ്റും, ഇവർ രണ്ടുപേരും ഇതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ടാളുകളാണ്. പിന്നെ കുറേ പേരുണ്ട്, മൂറുണ്ട്, ടില്ലി ഉണ്ട്, ഹേബർമാസ് ഉണ്ട്. ഇവരൊക്കെ എന്താണ് കണ്ടംപററി സോഷ്യോളജിസ്റ്റുകളാണ് who included history in their studies. ഇനി ശരിക്കും historical sociology as a discipline develop ചെയ്തത് ഓൺലി the twentieth century, ഇരുപതാം നൂറ്റാണ്ടിൽ മാത്രമാണ് അത് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. ആ എങ്ങനെയാണ് ഇതിന്റെ ഒരു ഡെവലപ്മെന്റ് ഉണ്ടായതെന്ന് ചോദിച്ചാൽ ആദ്യം സമയത്ത് സോഷ്യോളജിസ്റ്റുകൾ direct observation of the present and from
ഉണ്ടായതെന്ന് ചോദിച്ചാൽ ആദ്യം